ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിന്റെ ചീഫ് ഇപ്പോൾ പറയുന്നത് ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ അടുത്തേക്ക് എത്തിയിട്ടില്ല എന്ന്. അതേപോലെ ട്രംപ് ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ തീരുമാനം എടുക്കും അറ്റാക്ക് ചെയ്യാനോ വേണ്ടതെന്നൊക്കെ ഉള്ളതാണ് ഇപ്പോൾ വേറെ ലെവിറ്റ് പറയുന്നത്. അതേപോലെ ഇറാൻ അവരെന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ഇപ്പോൾ അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല എന്നാണ് പറയുന്നത്. ആണവായുധത്തിന്റെ അടുത്തേക്ക് എൻറിച്ച്മെൻറ്റ് നിർത്തണമെന്ന് പറയുന്നുണ്ട്. നാളെ ഫ്രാൻസ് സോറി യൂറോപ്യന്മാരുമായിട്ട് സംസാരമുണ്ട്. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് എന്താണ് ഈ സമയത്ത് തന്നെ തെഹ്റാനിൽ ഇപ്പോൾ തടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എയർ ഡിഫൻസ് സിസ്റ്റം ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അതുണ്ട്. എങ്കിൽ കൂടിയും ഒരു ഡിപ്ലോമാറ്റിക് ടാക്സുകൾ, നെഗോഷിയേഷൻ ടാക്സുകൾ ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ട് എന്ന് എന്തായാലും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നാളെ ഒരു എഴുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഗോൾഡ് കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. പിന്നെ ഫോറിൻ മിനിസ്റ്റർ ഒരുപാട് ഫോൺ കോൾ നടത്തി യു എസ് എൻവോയുമായിട്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട് ഇറാന്റെ.